നമസ്കാരം. സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അനീമിയ, വിളർച്ച അല്ലെ രക്തക്കുറവ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ആർത്തവ സമയത്ത് അമിതമായി ബ്ലീഡിംഗ് ഉള്ള സ്ത്രീകളിലും പ്രോപ്പറായിട്ട് പോഷകാഹാരങ്ങളൊന്നും കഴിക്കാത്ത വീട്ടമ്മമാരിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. എപ്പോഴും ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ്, ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ, തലകറക്കം, തലവേദന, വിളറിയ ചർമ്മം ഒക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. നമുക്കറിയാം ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അയണല്ല ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ദിവസവും പോയി ഇതൊന്നും വാങ്ങിക്കഴിക്കാൻ സാധിക്കാത്ത സ്ത്രീകൾക്ക് അയൺ ലഭിക്കാൻ സഹായിക്കുന്ന ചില വിത്തുകൾ, സീഡ്സ് ഇന്ന് പരിചയപ്പെടാം. ഇത് കുറച്ച് വാങ്ങി വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മാസമൊക്കെ കുറേശ്ശെ കഴിക്കുകയും ചെയ്യാം. ഒന്നാമതായിട്ട് ചിയാ സീഡ്സ് ആണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്, പ്രോട്ടീൻ, അയൺ ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് ഊർജ്ജം നൽകാനും കാൽഷ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. രണ്ടാമതായിട്ട് മത്തൻ വിത്തുകളാണ്. അയൺ ധാരാളം അടങ്ങിയിരിക്കുന്നു. Zinc, magnesium, vitamin E, K, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഇതിൽ അടങ്ങിയിരിക്കാൻ ശരീരത്തിന് നല്ല ബലം നൽകാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. മൂന്നാമതായിട്ട് സൂര്യകാന്തി വിത്തുകളാണ്. Sunflower seeds, vitamin E, protein, നാരുകൾ, ധാതുക്കളൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇവ കഴിക്കുന്നതും ശരീരത്തിന് വേണ്ട ഇരുമ്പ് ലഭിക്കാൻ സഹായിക്കും. നാലാമതായിട്ട് ഫ്ലാക്സ് സീഡ്, അതായത് ചെറുചണ വിത്ത് എന്നൊക്കെ പറയും. ഫൈബർ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ തുടങ്ങിയവയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ചണവിത്തും വിളർച്ചയെ തടയുന്നു. അഞ്ചാമതായിട്ട് എള്ളാണ്. ഇതിൽ protein, fibre, vitamins, calcium, iron, magnesium, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടും എള്ളും വിളർച്ചയെ തടയുന്നു. പിന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് രക്തക്കുറവ് അല്ല അനീമിയ പോലെയുള്ള പ്രശ്നങ്ങളുള്ള സ്ത്രീകൾ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക.